ഗോപാൽ ശില സനൽ കൂടി നമുക്കൊപ്പമുണ്ട്. ഗോപാൽ, ഇപ്പോൾ രജിസ്ട്രാർ അനിൽകുമാർ അല്പസമയത്തിനുള്ളിൽ സർവകലാശാല പാളയത്തുള്ള ആസ്ഥാനത്തെത്തും. അവിടെ എത്തുമ്പോൾ SFI ഭരണഘടന നൽകി സ്വീകരിക്കാൻ പോകുന്നുവെന്നാണ് അറിയുന്നത്. VC suspend ചെയ്ത രജിസ്ട്രാറാണ് ഇപ്പോൾ ഓഫീസിലേക്ക് എത്താൻ പോകുന്നത്. സിൻഡിക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണല്ലോ അനിൽകുമാർ അവിടെ എത്തുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും അരുൺ, നിരുപാധിക പിന്തുണയാണ് ഇടത് സിൻഡിക്കേറ്റും ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളും ഡോക്ടർ KS അനിൽകുമാറിന് നൽകുന്നത്. ഇന്നലെ ഈ സസ്പെൻഷൻ നടപടി വന്ന ആദ്യ മണിക്കൂറിൽ തന്നെ ഇടത് സിൻഡിക്കേറ്റ് പ്രഖ്യാപിച്ചിരുന്നു. ചട്ടവിരുദ്ധമായ നടപടിയാണ് ഇത്തരത്തിൽ VCയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. VC ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ്, അതായത് സിൻഡിക്കേറ്റിന് മാത്രമേ ഇത്തരത്തിൽ രജിസ്ട്രാർ പദവിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതും സിൻഡിക്കേറ്റ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്ത് യോഗത്തിൽ വെച്ച് സിൻഡിക്കേറ്റാണ് തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ സിൻഡിക്കേറ്റ് അംഗമെന്ന മാത്രം പദവി ഉപയോഗിച്ചുകൊണ്ട് വൈസ് ചാൻസലർ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് രജിസ്ട്രാർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രജിസ്ട്രാറായി തന്നെ ഡോക്ടർ KS Anilkumar സർവകലാശാലയിൽ തുടരുമെന്നും വരുന്ന ദിവസങ്ങളിലും അദ്ദേഹം തന്നെ ആ പദവി നിർവഹിക്കുമെന്നുമാണ് ഇന്നലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അറിയിച്ചിരുന്നത്.
മിനിസ്റ്റർ കെ രാജന്റെ
തുടർന്ന് ഇന്നിപ്പോൾ SFI ഇവിടെ വലിയ സ്വീകരണമാണ് ഡോക്ടർ KS അനിൽകുമാറിന് നൽകാൻ ആലോചിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ SFIയുടെ നേതൃത്വത്തിൽ ഈ കവാടത്തിന് മുന്നിൽ, യൂണിവേഴ്സിറ്റി കവാടത്തിന് മുന്നിൽ ഒരു ബാനർ കെട്ടിയിരുന്നു. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ CP തോറ്റു, പിന്നെയല്ലേ രാജേന്ദ്ര എന്ന് ആലേഖനം ചെയ്ത കറുത്ത ബാനറാണ് SFI ഉയർത്തിയത്. അപ്പോൾ തന്നെ തുടർ പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമെന്ന് SFI അറിയിച്ചിരുന്നു. ഇന്ന് രാവിലെ ഭരണഘടന നൽകിക്കൊണ്ടാണ് രജിസ്ട്രാർ KS അനിൽകുമാറിനെ സർവകലാശാലയിൽ വെച്ച് സ്വീകരിക്കാൻ SFI Thiruvananthapuram ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അടുത്ത മണിക്കൂറുകൾ തന്നെ താൽക്കാലിക ചുമതല വഹിക്കാനുള്ള VC doctor Ciza Thomas Kerala സർവകലാശാലയിലേക്ക് എത്തും. ഇന്നു മുതൽ 7-ാം തീയതി വരെയാണ് ഈ ഡോക്ടർ സിസ തോമസിന് 5 ദിവസത്തേക്കാണ് താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത്. നിലവിലെ VC ആയിട്ടുള്ള മോഹൻ കുന്നുമ്മൽ റഷ്യൻ സന്ദർശനത്തിന് പോയതിനാലാണ് താൽക്കാലിക VC ആയി ഈ സിസ തോമസിനെ നിയമിച്ചത്. അതും സർക്കാരിനെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല.
ഓക്കെ,
സർക്കാരിന് ഏറ്റവും വെറുക്കപ്പെട്ട, സർക്കാർ ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ ദിവസ കാലങ്ങളിൽ യുദ്ധം പ്രഖ്യാപിച്ച സിസ തോമസിനെ ഈ ഘട്ടത്തിൽ ഇവിടെ നിയമിക്കുന്നത് കൊണ്ട് മറ്റൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് സർക്കാരിനും CPM-നും നൽകാൻ ഉദ്ദേശിക്കുന്നത്.
ശരി, നമുക്ക് വരട്ടെ, അനിൽകുമാർ വരട്ടെ.
അതിനുശേഷം ഈ
പാളയത്ത് സർവകലാശാല ആസ്ഥാനത്തേക്ക് രജിസ്ട്രാർ അനിൽകുമാർ അല്പസമയത്തിനുള്ളിൽ വരും. രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്ത നടപടിയെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. അത് ഭരണപക്ഷത്തുനിന്നും പ്രതിപക്ഷത്തു നിന്നുമാണ് VCക്കെതിരെ ഉയരുന്നത്.